ധർമ്മസ്ഥൽ വിഷയത്തിൽ ഇപ്പോൾ എല്ലാം തന്നെ ഒരു സംഭവം ഒരു കൃത്യമായ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ് വസ്തുത. കാരണം ആദ്യം മുതൽ തന്നെ ധർമ്മസ്ഥലിൽ ആയിരക്കണക്കിന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് അഥവാ പീഡിപ്പിച്ച് അവിടെ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് അവിടുത്തെ മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ കർണാടക സർക്കാർ തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെയൊക്കെ രൂപീകരിച്ചുകൊണ്ട് ഒരു അന്വേഷണമൊക്കെ നടത്തുകയാണ് ചെയ്തത്. അതിന് ശേഷമാണ് ഈ അവർക്ക് തോന്നിയ ഒരു സംശയത്തിൽ മൊത്തത്തിൽ ആ ഏരിയ കംപ്ലീറ്റ് അരിച്ചു പറക്കിയപ്പോൾ പോലും ഒരു സ്ത്രീകളുടെ അസ്ഥിയോ അല്ലെങ്കിൽ തലയോട്ടിയോ ഒന്നും കണ്ടില്ല. ആകെ അവിടെ രണ്ട് മൂന്ന് പുരുഷന്മാരുടെ തലയോട്ടികൾ കണ്ടു, കുറച്ച് I D കാർഡുകളൊക്കെ കണ്ടു. അതിനുശേഷം ഈ അന്വേഷണ സംഘത്തിന് തോന്നിയ ഒരു സംശയം, ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ചിന്നയ്യയെ ഉൾപ്പെടെയുള്ളവരെ പറ്റിയൊരു അവരുടെ പശ്ചാത്തലത്തിൽ ഒരു അന്വേഷണം നടത്തിയപ്പോഴാണ് ഇതെല്ലാം തട്ടിപ്പാണ്, ചിന്നയ്യയുടെ ലക്ഷ്യം വേറെയാണ്, ഇതിന്റെ പിന്നിലൊരു വലിയൊരു ഗൂഢാലോചന സംഘം തന്നെയുണ്ട്, ഇതിന്റെ പിന്നിലൊരു വലിയ തിരക്കഥയുണ്ട് എന്ന് മനസ്സിലായത്. ഇപ്പോൾ ഈ ചിന്നയ്യ ഹാജരാക്കിയ തലയോട്ടി എന്ന് പറയുന്നത് തന്നെ അത് വെറും ഉടായിപ്പ് തലയോട്ടിയാണ്. അതായത് ആ കുഴിച്ചിട്ട സ്ഥലത്ത് നിന്നല്ല ചിന്നയ്യ ഈ തലയോട്ടി കൊണ്ടുവന്ന് പോലീസിന് മുമ്പാകെ കാണിച്ചത്. അത് അവിടുത്തെ ആക്ഷൻ കൗൺസിൽ നേതാവ് മഹേഷ് ഷെട്ടി തിമരോട്ടിയുടെ ആ അവരുടെ ആ പറമ്പിൽ നിന്നും ചിന്നയ്യ തന്നെ കുഴിച്ചെടുത്ത ആ തലയോട്ടിയാണ് പോലീസ് സ്റ്റേഷന് മുമ്പാകെ കൊണ്ട്, അത് പോലീസിന് മുമ്പാകെ കൊണ്ട് ഹാജരാക്കിയത് എന്നടക്കമുള്ള ഒരു ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വന്നത്. കൂടാതെ ഇതിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് നമ്മുടെ മലയാളത്തിലെ സ്വകാര്യ മാധ്യമ സ്ഥാപനങ്ങളെല്ലാം തന്നെ അവിടെ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയോളം അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് വലിയ രീതിയിൽ ഒരു റിപ്പോർട്ടിംഗ് ഒക്കെ നടത്തുകയുണ്ടായത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവർക്കെതിരെയും ഒരു അന്വേഷണം അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു എൻ ഐ എ അന്വേഷണം ഉൾപ്പെടെ നടത്താനുള്ള സാധ്യതയും ഇപ്പോൾ വരുന്നുണ്ട്. കൂടാതെ ഇതിന്റെ യൂട്യൂബർ സമീർ അടക്കമുള്ളവർ, സമീറാണ് ഇതിന്റെ എ ഐ ചിത്രീകരണമൊക്കെ നടത്തിക്കൊണ്ട് ഇങ്ങനെ വലിയ രീതിയിലൊരു ഭയാനകമായ ഒരു വീഡിയോ പുറത്തുവിട്ടത്. കൂടാതെ സമീറിനെ ഇപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് ദിവസമായി പ്രത്യേക കർണാടകയിലെ എസ് ഐ ടി സംഘം ധർമ്മസ്ഥല വിഷയം അന്വേഷിക്കുന്ന സംഘം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ കൂടാതെ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മഹേഷ് ഷെട്ടി തിമരോട്ടിയുടെ പറമ്പിൽ നിന്നാണ് ചിന്നയ്യ ഈ തലയോട്ടികളെല്ലാം എടുത്ത അന്വേഷണ സംഘത്തിന്റെ മുമ്പിൽ ഹാജരാക്കിയതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഈ അദ്ദേഹത്തിന്റെ പറമ്പും, അതായത് മഹേഷ് ഷെട്ടിയുടെ, ഈ മഹേഷ് ഷെട്ടി എന്ന് പറയുന്നത് അവിടുത്തെ ആക്ഷൻ കൗൺസിലിന്റെ നേതാവാണ്. പുള്ളിയാണ് ഇതെല്ലാം തന്നെ ഇടപെട്ട് വലിയ രീതിയിലേക്ക് ഒരു പ്രശ്നം തന്നെ സൃഷ്ടിച്ചത്. പുള്ളിയുടെ തിരക്കഥയാണ് ധർമ്മസ്ഥലിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ചിന്നയെ കൊണ്ട് പറയിപ്പിച്ചത്. അപ്പോൾ ഈ അന്വേഷണ സംഘം മഹേഷ് ഷെട്ടിയുടെ പറമ്പടക്കം പരിശോധിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക്, അതായത് വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ പറമ്പുകൾ ഒരു വലിയ രീതിയിൽ കുഴിച്ച് ഒരു പരിശോധന നടത്താനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. കൂടാതെ ചിന്നയ്യ പോലീസിന് മുമ്പാകെ കൊണ്ടുകൊടുത്ത ആ തലയോട്ടിയിലുള്ള മണ്ണും മഹേഷ് ഷെട്ടിയുടെ പറമ്പിൽ നിന്നെടുക്കുന്ന മണ്ണും രണ്ടും കൂടെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ എസ് ഐ ടി സംഘം ഉള്ളത്. കൂടാതെ തന്റെ മകൾ അനന്യ ഭട്ടിനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുജാത ഭട്ട് അവിടെ വലിയ രീതിയിലൊരു പരാതിയൊക്കെ കൊടുത്തിരുന്നു. അവസാനം നടന്ന വിശദമായ അന്വേഷണത്തിൽ ആദ്യം ഈ സുജാത ഭട്ട് അവകാശപ്പെട്ടിരുന്നത് ഞാനൊരു സി ബി ഐ ഉദ്യോഗസ്ഥയാണ്, സി ബി ഐയുടെ ഓഫീസിൽ സ്റ്റെനോഗ്രാഫറായി വർക്ക് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥയാണ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ വിശദമായ ഒരു അന്വേഷണത്തിൽ ഈ സുജാത ഭട്ടിന്റെ മാവോയിസ്റ്റുമായി ഒരു ബന്ധമുണ്ട് എന്നടക്കം സുജാത ഭട്ടിന്റെ പശ്ചാത്തലം അന്വേഷിച്ച് പോയ എസ് ഐ ടി സംഘത്തിന് മനസ്സിലായത് ഇവരുടെ ഒക്കെ താമസ സ്ഥലങ്ങളിൽ ഇവർക്കൊരു മാവോയിസ്റ്റുമായി ഒരു ചേരുവയുണ്ട്, അല്ലെങ്കിൽ മാവോയിസ്റ്റ് ബന്ധമുണ്ടെന്ന് മനസ്സിലായി. അവസാനം വിശദമായ ഒരു ചോദ്യം ചെയ്യലിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് മനസ്സിലായതോടുകൂടി സുജാത ഭട്ട് കാല് മറന്നു. സുജാത ഭട്ട് തന്നെ വെളിപ്പെടുത്തുന്നു, എനിക്ക് അനന്യ ഭട്ട് എന്ന ഒരു മകളെ ഇല്ല, അനന്യ ഭട്ടിനെ എനിക്കറിയില്ല, ഇതെല്ലാം തന്നെ തിരക്കഥയുടെ ഭാഗമാണ്, ഇതെല്ലാം എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്നടക്കം സുജാത ഭട്ട് തന്നെ പുറത്തേക്ക് ഒരു അവർ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് പുറത്തേക്ക് എത്തുന്നു. ഇപ്പോൾ മൂന്ന് മണിക്കൂറായി, അതായത് ഏകദേശം ഒരു മൂന്ന് ദിവസത്തോളമായി സുജാത ഭട്ടിനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഇനി അടുത്ത വരുന്നത് ഇനി കർണാടക സർക്കാരിന്റെ അല്ലെങ്കിൽ കർണാടകയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകാൻ പോകുന്നത് നേരെ മനാഫിനെ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കും. അതിനുശേഷം കേരളത്തിലെ മാധ്യമങ്ങൾ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഫണ്ട് കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ വാർത്ത ഇത്രയും കത്തിച്ച് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു വലുതാക്കി കാണിക്കേണ്ട കാര്യം എന്താണ്, അവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അതായത് കർണാടകയിലെ മാധ്യമങ്ങൾക്ക് പോലും താല്പര്യമില്ലാത്ത വാർത്ത മലയാളികൾ എന്തുകൊണ്ട് കർണാടകയിൽ എത്തി, മലയാള മാധ്യമങ്ങൾ എത്തി ഏറ്റെടുത്തു എന്നടക്കമുള്ള കാര്യങ്ങൾ എൻ ഐ എയുടെ ഒരു അന്വേഷണത്തിലേക്ക് വരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല എന്നതാണ് വസ്തുത. News desk Tatwamayi T V.